പൈക ന്യൂസിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്ന ഒരു കൊച്ചു മിടുക്കത്തിയാണ് ഇസ്ര. നമുക്ക് അവളുടെ വിശേഷങ്ങൾ അവളോട് ചോദിക്കാം. മോള് എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
4-ല്.
എവിടെയാണ് പഠിക്കുന്നത്?
Nirmal Jyothi public school, Palakkad.
Palakkad. പാലായ്ക്കടുത്തുള്ള നമ്മൾ ജ്യോതി പബ്ലിക് സ്കൂളിൽ 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇവളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് നല്ല ഒന്നാം തരം പാട്ടുകാരത്തിയാണ്. പാട്ടുകാരത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളം ഹിന്ദി നമ്മളൊന്നുമല്ല കേട്ടോ, അടിപൊളി ഇംഗ്ലീഷ് ഗാനങ്ങൾ മാത്രം. മോള് ഇംഗ്ലീഷ് ഗാനങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാനാണ് കാരണം
അത് അപ്പ പണ്ട് ഇങ്ങനെ ഇത് കേൾക്കുമായിരുന്നു, ഇംഗ്ലീഷ് പാട്ടുകൾ. അന്നേരം അപ്പ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ അപ്പയുടെ ഫോൺ എടുത്തോണ്ട് പോയി അത് കേൾക്കും.
ആണോ? മോൾ എത്രാമത്തെ വയസ്സ് തൊട്ടായി പാട്ട് പാടാൻ തുടങ്ങിയത്?
2 വയസ്സ് തൊട്ട്.
രണ്ടാമത്തെ വയസ്സ് തൊട്ട് പാടാൻ തുടങ്ങി. ആഹാ.
2 വയസ്സിൽ അപ്പ എനിക്ക് എന്താണ് ഇങ്ങനത്തെ നഴ്സറി റൈംസ് ഒക്കെ വെച്ചെടുക്കാൻ തന്നായിരുന്നു.
ആ ആ ഹാ ഹാ. അപ്പം രണ്ടാമത്തെ വയസ്സ് വെച്ചിട്ട് ഇംഗ്ലീഷ് പാട്ട് പാടാൻ തുടങ്ങിയായിരുന്നു. ഓ, ഇപ്പോൾ ഒത്തിരി പാട്ട് പാടിയിട്ട് കാണുമല്ലോ ഇപ്പോൾ ഇംഗ്ലീഷ് പാട്ടുകൾ.
ആ,
ആ, പിന്നെ ഈ മറ്റു പാട്ടുകളൊന്നും ശ്രദ്ധിച്ചു നോക്കാതെ മലയാളം ഹിന്ദിയൊക്കെ ഒന്ന് പാടാൻ നോക്കാതെ തന്നെ.
അതെനിക്ക് കിട്ടുന്നില്ല, അങ്ങനത്തെ ഇത് കിട്ടുന്നില്ല.
ആ ഹാ. നമുക്ക് ഈ ഇംഗ്ലീഷ് പാട്ടുകൾ ആണ് നമ്മളത്തെ മനസ്സിലിരിക്കുന്നത്. നമുക്ക് ആ രീതിയിൽ പാടുന്നതാണ് കൂടുതൽ ഇഷ്ടവും, അല്ലേ?
ആ.
അതെ. നമുക്കൊരു ഇംഗ്ലീഷ് പാട്ട് കേട്ട് നോക്കിയാലോ?
ആ.
കുഴപ്പമില്ല. ആ, എന്നാ പാടാം.
I like to be under the sea in an octopus's garden in the shade. He let us in, knows where we've been, in his octopus's garden in the shade. I'll ask my friends to come and see.
ഈ പാട്ട് പാടുന്നതിന് കൂടുതൽ പ്രോത്സാഹനം തരുന്ന ആരാ? അച്ഛനാണോ അമ്മയാണോ?
രണ്ടുപേരും പ്രോത്സാഹനം തരും. എന്നിട്ട് ആ ടീച്ചർ, ഞങ്ങളുടെ ക്ലാസ്സിലെ ടീച്ചർമാരെല്ലാം കൂടെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ, നല്ല സപ്പോർട്ട് ചെയ്യും. ഇവിടെ അച്ഛനാണോ അമ്മയാണോ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
ഇവിടെ രണ്ടുപേരും സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യും. ആ, അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു പാട്ട് കേട്ട് നല്ല ഡ്രസ്സ് കിട്ടി. ആരാ ഡ്രസ്സ് ഇത് ചെയ്തത്? മറ്റേ അമ്മ തയ്ച്ചതാണോ അമ്മ അതിന് പറഞ്ഞു കൊടുത്ത് തയ്ച്ചതാണോ?
അമ്മ പറഞ്ഞു കൊടുത്ത് തയ്ച്ചതാ.
നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു. ഇവിടെ ഞാൻ നോക്കിയപ്പോൾ ഒരു ചൈനീസ് കൂട്ട് നിൽക്കുന്നുണ്ടായിരുന്നു, ചൈനീസ് ഡ്രസ്സ് പോലെ. അടിപൊളി ഡ്രസ്സായിരുന്നു. അന്ന് ആ സ്കൂളിലൊരു പാട്ട് പാടിയായിരുന്നല്ലോ, പാലക്കാട് സ്കൂളിലെ ആനിവേഴ്സറിക്ക്, വാർഷികത്തിന്.
ആ ആ
ആ പാട്ട് പാടിയപ്പം എല്ലാവരും മോളോട് എന്നാ പറഞ്ഞു പാട്ട് കേട്ടിട്ട്?
നല്ലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ആ,
എന്നെ എൻ്റെ ക്ലാസ് ടീച്ചറൊക്കെ കെട്ടിപ്പിടിച്ച്.
ആണോ? അന്ന് ഇത് ഗസ്റ്റായിട്ടൊരു സിനിമ ആർട്ടിസ്റ്റ് വന്നില്ലായിരുന്നു, ഹരിലാൽ.
ആ
അപ്പം പുള്ളിക്കാരൻ വിളിച്ചെന്നാ പറയുന്ന കേട്ടായിരുന്നല്ലോ.
ആ, നല്ലതായിരുന്നു, നല്ല ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഷെയ്ക്കാൻ്റെ തന്നു.
ഷെയ്ക്കാനൊക്കെ തന്നല്ലേ? അന്നേരം സന്തോഷമായല്ലേ?
ആ.
ആ, അങ്ങനെ വേറെ ആൾക്കാരാരെങ്കിലും ഇങ്ങനെ പാട്ട് കേട്ടിട്ട് ഇങ്ങനെ മോളെ അഭിനന്ദിച്ചിട്ടുണ്ടോ?
ആ, അപ്പയുടെ ഫ്രണ്ട്സൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു.
ആ ആ ആ ഈ കൂടുതലും പാടുന്നത് വേദികളിലാണോ അതോ എന്തെങ്കിലും ഫംഗ്ഷനിലൊക്കെയാണോ?
ഫങ്ഷനിൽ.
ആണോ? ഫംഗ്ഷനിൽ എന്ന് വെച്ചാൽ വെഡ്ഡിങ് ഫംഗ്ഷനിൽ അങ്ങനെയൊക്കെയാണോ അതോ?
ആ, ഈ കല്യാണം അങ്ങനത്തെയൊക്കെ ഓരോ ഫങ്ഷനിലൊക്കെ ഞാൻ പോയി പാടാറുണ്ട്.
ആ, പാടാറുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും.
ആ.
ആ, അന്നേരം നമുക്ക് നല്ല സന്തോഷമാണ്, എനർജി കൂടും. ഈ കൈ അടിക്കാതെ ഇരിക്കുന്ന ആൾക്കാർ ഇരിക്കുമോ ഈ പാട്ട് പാടുമ്പോൾ? നമ്മൾ പാട്ട് കേട്ടിട്ടേ ആൾക്കാർ കൈയടിക്കാതെ ഇരിക്കുമോ?
ഉം. ആ, ചിലവരൊക്കെ ഇരിക്കും.
അന്നേരം നമുക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ടാവും.
ഉം. ആ.
നമുക്ക് ഇവിടെ സിനിമയിലൊക്കെ പാടണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ.
സിനിമയിലൊക്കെ പാടണം നമുക്കൊരാഗ്രഹമുണ്ട്. നമുക്കതിനുള്ള ഭാഗ്യമൊക്കെ ചിലപ്പോൾ കിട്ടുമായിരിക്കും അല്ലേ? ഈ ചെറുപ്പത്തിൽ പാടണം. ഈ മറ്റ് പാട്ടുകളൊക്കെ പാടുവാണെങ്കിൽ ഈ മറ്റ് ചാനലുകളിലൊക്കെ പരിപാടികളിലൊക്കെ പാടാമല്ലേ? ഈ മലയാളം തന്നെ മറ്റോണം പരിശ്രമിച്ച് നോക്കിയാൽ
എനിക്ക് കിട്ടും, പക്ഷെ ആ ഇത് ഇങ്ങനെ കിട്ടുന്നില്ല, ആ ഭാഷ അങ്ങനെ.
ഭാഷ അങ്ങ് വരുന്നില്ല അല്ലേ?
ഈ കൊറിയൻ, ചൈന അങ്ങനെയൊക്കെ ചിലപ്പോൾ എനിക്ക് കിട്ടും.
അപ്പോൾ ഇംഗ്ലീഷിലൂടെ കൊറിയൻ ചൈന പാട്ടുകളും പാടും അല്ലേ?
അതൊക്കെ എനിക്ക് പെട്ടെന്ന് പഠിക്കാം. ആ.
നമുക്ക് കൊറിയൻ ഒരു പാട്ട് പാടണം. മോള് ആദ്യമായിട്ട് സ്റ്റേജിൽ പാടിയത് എവിടെയാ?
കൂർഗിലെ ഒരു ഫങ്ഷന് അപ്പയുടെ കസിനായിരുന്നു.
ആ,
അന്നേരം അവിടെ ആദ്യമായിട്ട് ഞാൻ സ്റ്റേജിൽ കയറുമായിരുന്നു.
പിന്നെ കല്യാണമായിരുന്നോ എൻഗേജ്മെന്റ് ആയിരുന്നോ? ആ ആ ആ ആ ആ അപ്പോൾ കൂറ് കർണാടകത്തിലാ.
കല്യാണമായിരുന്നു.
ആ, എന്നിട്ട് പാടിയിട്ട്?
ഉം. എന്നിട്ട് എനിക്ക് ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പ എന്നെ അങ്ങോട്ട് ഉന്തിക്കെട്ടി വിട്ടു.
ആ, പാടി കഴിഞ്ഞപ്പം പെടുമാറി.
ആ. അന്നേരം ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാരും. അന്നേരം ആദ്യമായിട്ട് കയറുന്നതുകൊണ്ട് സപ്പോർട്ടായിരുന്നു.
അന്ന് മോക്ക് എത്ര വയസ്സുണ്ടെന്നാ പാടാൻ കയറുമ്പോൾ?
4 വയസ്സുണ്ടായിരുന്നു.
4 വയസ്സുള്ളപ്പോഴാണ് സ്റ്റേജിൽ കയറി നമ്മളാ പാട്ട് പാടുന്നത്. ആ ഹാ ഹാ ഹാ. എന്നിട്ട് പാട്ട് പാടിയപ്പോൾ എല്ലാവരും വന്ന് അവരെന്തിച്ച് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തോ?
ആ, എല്ലാവരും നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ പേരും കെട്ടിപ്പിടിച്ചൊക്കെ.
ആ ആ ഏതായാലും അന്നത്തെ അതോടുകൂടി സ്റ്റേജിൽ കയറാനുള്ള പേടി മാറി.
ആ.
ഇപ്പോൾ അവിടെ സ്റ്റേജിൽ കയറി നേരെ പാടി നമുക്കൊരു കുഴപ്പമില്ല.
ഇല്ല.
ഈ മോൾക്ക് ഈ പാട്ട് പാടുന്നതിന് സ്കൂളിൽ നിന്ന് എങ്ങനെ പ്രോത്സാഹനം കിട്ടുന്നേ?
അത് ഈ എൻ്റെ class teacher Carol sister, Rosmila sister, അങ്ങനെ നമ്മുടെ ബോബി സാറും അങ്ങനെ കുറേ പ്രിൻസിപ്പാൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പ്രിൻസിപ്പാള്. ആ
അന്നേരം എനിക്ക് സ്റ്റേജിൽ പാടാൻ ഒരു
ആ, അപ്പോൾ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് നല്ല പിന്തുണ മോൾക്ക് കിട്ടുന്നുണ്ട്, അച്ഛനമ്മമാരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്ന പോലെ തന്നെ. ആ, അത് നല്ല കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് നല്ല കൂടുതൽ എനർജറ്റിക് ആയിട്ട് പാടാൻ പറ്റും അല്ലേ? ആ, നമ്മുടെ ഇസ്രാമോളുടെ വിശേഷങ്ങൾ നമ്മൾ അറിഞ്ഞു. ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഇസ്രാമോൾ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പൈക ന്യൂസിന് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ച ഇസ്രാമോൾക്ക് പ്രത്യേകമായി നന്ദി പറയുന്നു. ഒരു കൊറിയൻ ഗാനം കൂടെ നമുക്ക് പാടിക്കേട്ട് അവസാനിപ്പിക്കാം.
ആ അപ്പച്ച് ആ പച്ച് അപ്പച്ച് ആ പച്ച് അപ്പച്ച് ആ ആഹാ ആഹാ ആ പച്ച് അപ്പച്ച് ആ പച്ച് അപ്പച്ച് ആ പച്ച് അപ്പച്ച് ആ ആഹാ ആഹാ. Kissy face, kissy face, sensi phone, but I'm trying to kiss you for real. Uh-huh, uh-huh. Red hearts, red hearts, that's what I'm on, yeah. Come give me something I can feel. Oh, oh, oh. Don't you want me like I want you, baby? Don't you need me like I need you now? Sleep tomorrow, but tonight go crazy. All you gotta do is just meet me at the
കണ്ടറിഞ്ഞു വാങ്ങാൻ, കണ്ണടച്ച് വിശ്വസിക്കാൻ. Lensland Opticals, Puthumana tower, Pala.